മൂന്നാറിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പയുടെ പരാക്രമം. മൂന്നാർ കന്നിമലയിൽ ബൈക്ക് യാത്രക്കാരെ പടയപ്പ ആക്രമിച്ചു. കാട്ടാന ആക്രമണത്തിൽ രണ്ട് പേർക്ക് പരിക്ക് സംഭവിച്ചു.
മൂന്നാറിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണം തുടരുകയാണ്. മൂന്നാർ മറയൂർ റോഡിൽ കഴിഞ്ഞ രാത്രിയിലും കാട്ടാന പരാക്രമം നടത്തി. കന്നിമല ബംഗ്ലാവിന് സമീപം വെച്ച് കാട്ടാന ബൈക്ക് യാത്രികരെ ആക്രമിച്ചു. കന്നിമല സ്വദേശികളായ രണ്ടുപേർക്ക് ആനയുടെ പരാക്രമത്തിൽ പരിക്കേറ്റു. ഇവരെ പിന്നീട് ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
மூணாறுல ஜவுளி கடையில் ஒரு ஆள் வேலை பார்த்துட்டு, என் தம்பி ரெண்டு பேர் சித்தப்பா பையங்க கன்னிமலைக்கு வந்துகிட்டு இருக்கிற நேரத்தில் யானை வந்து பைக்கோட அடித்து ரெண்டு பேரையும் தூக்கி எறிஞ்சிருச்சு. அதாவது எப்போதுமே இந்த பிரச்சனை இருக்கு. இதை ஃபாரஸ்ட் ஆஃபீஸரோ எல்லாருக்குமே நம்ம பந்தப்பட்டு சொல்லிட்டு தான் இருக்கு. யாருமே அதை கண்காணிக்கல. மெயின் ரோட்ல வரும்போதே தான் அடிச்சிருச்சு. இப்போ அடிச்சு ரெண்டு பேருக்குமே முடியாம எந்திரிச்சு நடக்க முடியாத சூழ்நிலையில் இருக்கு.
യുവാക്കൾ ഇരുചക്രവാഹനത്തിൽ മൂന്നാറിൽ നിന്നും പോകവെ റോഡിൽ നിലയുറപ്പിച്ചിരുന്ന ആനയുടെ മുന്നിൽപ്പെടുകയായിരുന്നു. ആന ആക്രമിച്ചതോടെ ഇവർ ഓടി രക്ഷപ്പെട്ടു. അരമണിക്കൂറോളം വാഹനഗതാഗതം തടസ്സപ്പെടുത്തി പടയപ്പ റോഡിൽ നിലയുറപ്പിച്ചു. പിന്നീട് ആർ ആർ ടി സംഘമെത്തി പടയപ്പയെ തുരത്തി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടുകൊമ്പൻ പടയപ്പ മദപ്പാടിലാണ്. മൂന്നാർ മറയൂർ റോഡിൽ ഇപ്പോൾ പടയപ്പയുടെ സാന്നിധ്യം പതിവായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും പടയപ്പയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക് സംഭവിച്ചിരുന്നു. Kerala Vision News, Idukki.